ഒരു നാൾ നശ്വരലോകം വിട്ടുപിരിയും നാം അതിവേഗം. അങ്ങേ കരയിൽ നിന്നും നമ്മൾ നേടിയതെന്തെന്നറിയും. ലോകം വെറുത്തോർ വില നാം അന്നാളറിയും.
ഫിലിപ്പിയർ 1:23, വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടി ഇരിക്കുവാൻ എനിക്ക് കാംക്ഷയുണ്ട്, അത് അത്യുത്തമമല്ലോ. മരണത്താൽ ക്രിസ്തുവിന്റെ അരികിലെത്താൻ വളരെ ആഗ്രഹിക്കുകയാണ് പൗലോസ്. ബന്ധനങ്ങളും വാദപ്രതിവാദങ്ങളും ഒക്കെ നിറഞ്ഞ ഈ ജീവിതത്തെക്കാൾ അത്യുത്തമമായി അദ്ദേഹം അതിനെ കരുതി. എന്നാൽ ഇപ്പോൾ ഫിലിപ്പി വിശ്വാസികൾക്ക് വേണ്ടി ജീവനോടെ ഇരിക്കാനും അദ്ദേഹം ഇഷ്ടപ്പെടുന്നു. മൂന്ന് കാരണങ്ങളാണ് അതിനുള്ളത്. ഒന്ന്, അവരുടെ വിശ്വാസത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി. രണ്ട്, ദൈവവേലയ്ക്ക് അധികം ഫലമുണ്ടാകേണ്ടതിന്. മൂന്ന്, ഫിലിപ്പ്യ വിശ്വാസികളുടെ സന്തോഷത്തിന്. പ്രിയമുള്ളവരെ, നാം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നുവോ? ഉണ്ടെങ്കിൽ ചിന്തിക്കാം, എന്തൊക്കെയാണ് അതിന്റെ കാരണങ്ങൾ. പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, കൂടുതൽ ഫലകരമായ ജീവിതം നയിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. സഹവിശ്വാസികളുടെ വിശ്വാസത്തിന്റെ അഭിവൃദ്ധിയും സന്തോഷവും ലക്ഷ്യം വയ്ക്കുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.